Hi friends, welcome to SL's Academy. നമ്മൾ നോക്കുന്നത് 2014 VEO village extension ഓഫീസറിന്റെ രണ്ടാമത്തെ സെറ്റ് ക്വസ്റ്റ്യനിലെ അടുത്ത പാർട്ടിലാണ്. അടുത്ത 5 ക്വസ്റ്റ്യൻ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നു. അപ്പോൾ ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. അപ്പോൾ അതിനു മുമ്പ് ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ടൈമിൽ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. ക്ലിയർ? അപ്പോൾ ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം ഇങ്ങനെയാണ്. 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ച സ്ഥലം എവിടെ എന്നായിരുന്നു ചോദ്യം. എവിടെയാണ്? മീററ്റ്. ക്ലിയർ? എല്ലാവർക്കും അറിയുന്നതാണ്. മീററ്റിലാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ച സ്ഥലം. അപ്പൊ മീററ്റ് ഏത് സംസ്ഥാനത്താണ്? UP, അതായത് യുണൈറ്റഡ് പ്രൊവിൻസ് ആയിരുന്നു, നിലവിലാണ് UP. Clear? അപ്പൊ നമ്മൾ 1857 മാത്രമേ കേട്ടിട്ടുള്ളൂ. എന്നാൽ 2017 14 ഇങ്ങനെയായിരുന്നു ക്വസ്റ്റ്യൻ. 1857 മാത്രമേ കാണത്തുള്ളായിരുന്നു ഇത് ക്വസ്റ്റ്യൻ ആയിട്ട് വന്നാൽ പോലും. ക്ലിയർ? എന്നാൽ നിലവിൽ അതിന്റെ ഡേറ്റും കൂടെ പഠിക്കണം. 1857 മെയ് 10, 1857 മെയ് 10-നാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടത്. ക്ലിയർ? മറന്നുപോകരുത്. അപ്പൊ 1857 വിപ്ലവത്തെ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിച്ചതാരാണ്? ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം, ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിച്ചത് ആരെന്ന് ചോദിച്ചാൽ ആരാണ്? VD Savarkar. ആരാണ്? VD Savarkar. Clear ആണോ? 1857 വിപ്ലവത്തെ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിച്ചത് VD Savarkar. എന്നാൽ അതിൽ നിന്ന് വേറെ ചോദ്യങ്ങളുണ്ട്. ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിച്ച വിദേശി ആരെന്ന് ചോദിച്ചാൽ ആരാണ്? Karl Marx. ആരാണ്? Karl Marx. Clear? മറന്നുപോയത്. സ്വദേശി ഇന്ത്യക്കാരനാരെന്ന് ചോദിച്ചാൽ VD സവർക്കറും വിദേശി ആരെന്ന് ചോദിച്ചാൽ കാറൽ മാർക്സ്. ക്ലിയർ? അപ്പൊ ഒന്നാം സ്വാതന്ത്ര്യ സമരം നടക്കുമ്പോൾ ബ്രിട്ടനിലെ പ്രധാനമന്ത്രി ആരാണ്? പ്രധാനമന്ത്രി ആരാണ്? പാൾമേഴ്സൺ പ്രഭു. ആരാണ്? പാൾമേഴ്സൺ പ്രഭു. ഓക്കെ, ആരാണ്? പാൾമേഴ്സൺ. ഈ 1857 വിപ്ലവം ഇന്ത്യയിൽ നടക്കുമ്പോൾ, ഒന്നാം സ്വാതന്ത്ര്യ സമരം നടക്കുമ്പോൾ ബ്രിട്ടനിലെ പ്രധാനമന്ത്രി ആരെന്ന് ചോദിച്ചാൽ പാൽമേഴ്സൺ പ്രഭു. ബ്രിട്ടനിലെ രാജ്ഞി ആരെന്ന് ചോദിച്ചാൽ ആരാണ്? ബ്രിട്ടനിലെ രാജ്ഞി വിക്ടോറിയ രാജ്ഞി. ആരാണ്? വിക്ടോറിയ രാജ്ഞി. ക്ലിയർ ആണോ? ആരാണ്? വിക്ടോറിയ രാജ്ഞി. ക്ലിയർ? അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിലെ ഗവർണർ ജനറൽ ആരാണ്? കാനിങ് പ്രഭു. ആരാണ്? കാനിങ് പ്രഭു. ക്ലിയർ? കാനിങ് പ്രഭു. ഇപ്പൊ ഇന്ത്യയിലെ അവസാനത്തെ മുഗൾ ചക്രവർത്തി മുഗൾ ചക്രവർത്തി ആരായിരുന്നു? മുഗൾ ചക്രവർത്തി ബഹദൂർ ഷാ സെക്കൻഡ്. ആരാണ്? ബഹദൂർ ഷാ സെക്കൻഡ്. ക്ലിയർ ആണോ? മറന്നു പോകരുത്. പ്രധാനപ്പെട്ട പോയിന്റുകളാണ് പറഞ്ഞത്. ചോദ്യം ഇങ്ങനെയായിരുന്നു: 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ച സ്ഥലം എവിടെയെന്ന് എന്നായിരുന്നു ചോദ്യം. എവിടെയാണ്? മീററ്റ്. മീററ്റ് ഏത് സംസ്ഥാനത്താണ്? UP. അപ്പൊ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്നാ നടന്നെന്ന് ചോദിച്ചാൽ 1857 മെയ് 10. അങ്ങനെ ഡേറ്റ് കൂടെ പഠിക്കണം, വിത്ത് ഡേറ്റ് ആണ് നമ്മൾ പഠിക്കേണ്ടത്. ഒന്നാം സ്വാതന്ത്ര്യ സമരം 1857 വിപ്ലവത്തെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിച്ചത് ആരെന്ന് ചോദിച്ചാൽ ആരാണ്? VD സവർക്കറും. എന്നാൽ 1857 വിപ്ലവത്തിലെ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിച്ച വിദേശി ആരെന്ന് ചോദിച്ചാൽ കാറൽ മാർക്സുമാണ്. ക്ലിയർ? അപ്പൊ 1857 വിപ്ലവം നടക്കുമ്പോൾ ബ്രിട്ടനിലെ പ്രധാനമന്ത്രി ആരെന്ന് ചോദിച്ചാൽ പാൽമേഴ്സൺ പ്രഭു. ബ്രിട്ടനിലെ രാജ്ഞി ആരെന്ന് ചോദിച്ചാൽ വിക്ടോറിയ രാജ്ഞി. ഇന്ത്യയിലെ ഗവർണർ ജനറൽ ആരെന്ന് ചോദിച്ചാൽ കാനിങ് പ്രഭു. അടുത്ത മുഗൾ ചക്രവർത്തി, അവസാനത്തെ മുഗൾ ചക്രവർത്തി ആരെന്ന് ചോദിച്ചാൽ ബഹദൂർ ഷാ സെക്കൻഡ്. ക്ലിയർ? അപ്പൊ അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ചോദ്യം ഇങ്ങനെയാണ്: ധീര സ്വാതന്ത്ര്യ സമര സേനാനി ലാലാ ലജ്പത് റായിയുടെ മരണം സംഭവിച്ചത് ഏത് പ്രക്ഷോഭത്തോടനുബന്ധിച്ചാണ് എന്ന് ചോദിച്ചാൽ സൈമൺ കമ്മീഷൻ വിരുദ്ധ പ്രക്ഷോഭം. സൈമൺ കമ്മീഷൻ വിരുദ്ധ പ്രക്ഷോഭം. ക്ലിയർ ആണോ? സൈമൺ കമ്മീഷൻ വിരുദ്ധ പ്രക്ഷോഭം. അപ്പൊ സൈമൺ കമ്മീഷനെ ബ്രിട്ടീഷുകാർ നിയമിക്കുന്ന വർഷം എന്ന് ചോദിച്ചാൽ 1927 നവംബറിലാണ്. 1927 നവംബറിലാണ് ബ്രിട്ടീഷുകാർ സൈമൺ കമ്മീഷനെ നിയമിക്കുന്നത്. ബ്രിട്ടീഷുകാർ സൈമൺ കമ്മീഷനെ നിയമിക്കുന്നത്, സൈമൺ കമ്മീഷനെ നിയമിക്കുന്നത് എന്ന് ചോദിച്ചാൽ 1927 നവംബറിലാണ് നിയമിക്കുന്നത്. സൈമൺ കമ്മീഷനെതിരെ പ്രമേയം പാസാക്കിയ കോൺഗ്രസ് സമ്മേളനം എന്ന് ചോദിച്ചാൽ 1927 മദ്രാസ് കോൺഗ്രസ് സമ്മേളനം. മദ്രാസ് കോൺഗ്രസ് സമ്മേളനത്തിലാണ് സൈമൺ കമ്മീഷനെതിരെ പ്രമേയം പാസാക്കിയ കോൺഗ്രസ് സമ്മേളനം. 1927 മദ്രാസ് കോൺഗ്രസ് സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരെന്ന് ചോദിച്ചാൽ ഡോക്ടർ അൻസാരി. ആരാണ്? ഡോക്ടർ അൻസാരി. ക്ലിയർ? അപ്പൊ ലാലാ ലജ്പത് റായ് എവിടെയാണ് സൈമൺ കമ്മീഷനെതിരെ പ്രക്ഷോഭം നയിച്ചത്? ലാഹോറിലാണ്. എവിടെയാണ്? ലാഹോറിലാണ് സൈമൺ കമ്മീഷനെതിരെ ലാലാ ലജ്പത് റായ് പ്രക്ഷോഭം നയിച്ചത്. ലാലാ ലജ്പത് റായ് പ്രക്ഷോഭം നയിച്ചത് എവിടെയെന്ന് ചോദിച്ചാൽ ലാഹോറാണ്. ക്ലിയർ? അപ്പൊ സൈമൺ കമ്മീഷൻ ഇന്ത്യയിൽ എത്തിയത് ഏത് വർഷം എന്ന് വെച്ചാൽ, അല്ലെങ്കിൽ മുംബൈയിൽ എത്തിയത് ഏത് വർഷം എന്ന് വെച്ചാൽ 1928 ഫെബ്രുവരി 3-നാണ് മുംബൈയിലെത്തുന്നത്. സൈമൺ കമ്മീഷൻ മുംബൈയിലെത്തുന്നത് ഏത് വർഷമാണ്? 1928 ഫെബ്രുവരി 3. സൈമൺ കമ്മീഷനെതിരെയുള്ള മുദ്രാവാക്യം ഏതായിരുന്നു? Simon go back. Simon go back.
സൈമൺ ഗോ ബാക്ക് എന്നായിരുന്നു മുദ്രാവാക്യം. ഏതാണ്? സൈമൺ ഗോ ബാക്ക് എന്നായിരുന്നു മുദ്രാവാക്യം. സൈമൺ ഗോ ബാക്ക് എന്ന മുദ്രാവാക്യത്തിന്റെ ഉപജ്ഞാതാവ് ആരെന്ന് ചോദിച്ചാൽ ആരാണ്? യൂസഫ് മെഹറലി. ആരാണ്? യൂസഫ് മെഹറലി. ക്ലിയർ? അപ്പൊ ലാലാ ലജ്പത് റായ് അന്തരിക്കുന്നത് ഏത് വർഷം എന്ന് ചോദിച്ചാൽ 1928 നവംബർ 17. 1928 നവംബർ 17-നാണ് ലാലാ ലജ്പത് റായ് അന്തരിക്കുന്നത്. ലാലാ ലജ്പത് റായ് അന്തരിച്ചത് ഏത് വർഷം എന്ന് വെച്ചാൽ 1928 നവംബർ 17. സൈമൺ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കുന്നത് ഏത് വർഷം എന്ന് വെച്ചാൽ 1930. സൈമൺ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കുന്നത് 1930 മെയ്യിലാണ് സൈമൺ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. ക്ലിയർ? അപ്പൊ ചോദ്യം ഒന്നുകൂടെ നോക്കാം. ചോദ്യം ഇങ്ങനെയായിരുന്നു: സുധീര സ്വാതന്ത്ര്യ സമര സേനാനി ലാലാ ലജ്പത് റായിയുടെ മരണം സംഭവിച്ചത് ഏത് പ്രക്ഷോഭത്തോടനുബന്ധിച്ച് എന്ന് ചോദിച്ചാൽ സൈമൺ കമ്മീഷൻ വിരുദ്ധ പ്രക്ഷോഭം. സൈമൺ കമ്മീഷൻ വിരുദ്ധ പ്രക്ഷോഭം. ക്ലിയർ? ഓർത്തു വയ്ക്കുക. സൈമൺ കമ്മീഷനെ ബ്രിട്ടീഷുകാർ നിയമിക്കുന്നത് 1927 നവംബറിലാണ്. 1927 മദ്രാസ് കോൺഗ്രസ് സമ്മേളനത്തിൽ സൈമൺ കമ്മീഷനെതിരെ പ്രമേയം പാസാക്കിയ കോൺഗ്രസ് സമ്മേളനം 1927 മദ്രാസ് സമ്മേളനം അധ്യക്ഷനായിരുന്നു ചോദിച്ചാൽ ഡോക്ടർ അൻസാരി. ക്ലിയർ? അടുത്ത പോയിന്റ്, ലാലാ ലജ്പത് റായ് സൈമൺ കമ്മീഷനെതിരെ പട നയിച്ചത് അല്ലെങ്കിൽ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയത് എവിടെയെന്ന് വെച്ചാൽ ലാഹോറിലാണ്. അടുത്ത 1928 ഫെബ്രുവരി 3-നാണ് സൈമൺ കമ്മീഷൻ മുംബൈയിൽ എത്തുന്നത്. ഇപ്പൊ സൈമൺ കമ്മീഷനെതിരെയുള്ള മുദ്രാവാക്യം Simon go back. Simon go back എന്ന മുദ്രാവാക്യത്തിന്റെ ഉപജ്ഞാതാവാരെന്ന് ചോദിച്ചാൽ യൂസഫ് മെഹറലി. ക്ലിയർ? അടുത്ത സൈമൺ കമ്മീഷൻ ലാലാ ലജ്പത് റായ് അന്തരിക്കുന്നത് 1928 നവംബർ 17-നാണ്. സൈമൺ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കുന്നത് 1930 മെയ്യിലാണ്. ക്ലിയർ? അടുത്ത പോയിന്റ് ഇപ്പോ അടുത്ത ചോദ്യം, ഭരണഘടനാ നിർമ്മാണ സഭ ഇന്ത്യയുടെ ഭരണഘടന അംഗീകരിച്ചത് എന്ന് എന്നായിരുന്നു ചോദ്യം. എന്നാണ്? 1949 നവംബർ 26. 1949 നവംബർ 26-നാണ് ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചത്. ഭരണഘടനാ നിർമ്മാണ സഭ ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചത്. അപ്പൊ നമുക്ക് നോക്കേണ്ടത് ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിച്ചത്, ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിച്ചത് എന്ന് ചോദിച്ചാൽ ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിച്ചത് എന്ന് ചോദിച്ചാൽ 1946 ഡിസംബർ 6. 1946 ഡിസംബർ 6-നാണ് ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിക്കുന്നത്. അപ്പൊ ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനം നടക്കുന്നത് 1946 ഡിസംബർ 9-നാണ്. എന്താണ്? 1946 ഡിസംബർ 9. ആദ്യ അധ്യക്ഷൻ, അല്ലെങ്കിൽ പ്രഥമ അധ്യക്ഷൻ ആരെന്ന് ചോദിച്ചാൽ, ആരാണ്? ഡോക്ടർ സച്ചിദാനന്ദ സിൻഹ.
സച്ചിദാനന്ദ സിൻഹ. ക്ലിയർ ആണോ? ആരാണ് പ്രഥമ അധ്യക്ഷൻ? ആരാണ്? ഡോക്ടർ സച്ചിദാനന്ദ സിൻഹ. എന്നാൽ സ്ഥിരം അധ്യക്ഷനായത് ആരെന്ന് ചോദിച്ചാൽ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ആരാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ് സ്ഥിരം അധ്യക്ഷനായത്. എന്നാൽ സ്ഥിരം അധ്യക്ഷനായത് എന്നാണ് തെരഞ്ഞെടുത്തതെന്ന് ചോദിച്ചാൽ 1946 ഡിസംബർ 11. 1946 ഡിസംബർ 11-നാണ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെ സ്ഥിരം അധ്യക്ഷനായി തെരഞ്ഞെടുത്തത്. എന്നാൽ ഭരണഘടനാ നിർമ്മാണ സഭയെ ആദ്യമായി അഭിസംബോധന ചെയ്തത് ആരെന്ന് ചോദിച്ചാൽ, അഭിസംബോധന ചെയ്തത് ആരെന്ന് ചോദിച്ചാൽ ആരാണ് അഭിസംബോധന ചെയ്തത്? JP Kripalani. ആരാണ്? JP Kripalani. Clear ആണോ? ഭരണഘടനാ നിർമ്മാണ സഭ ആദ്യമായി അഭിസംബോധന ചെയ്തതാരെന്ന് ചോദിച്ചാൽ JP Kripalani. ഇപ്പൊ ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആ പ്രഥമ സമ്മേളനം തീർന്നത് എന്നാണ്, എന്ന് അവസാനിച്ചത് എന്നാണെന്ന് ചോദിച്ചാൽ 1946 ഡിസംബർ 23. 1946 ഡിസംബർ 23-നാണ് പ്രഥമ സമ്മേളനം അവസാനിച്ചത്. ക്ലിയർ ആണോ? പ്രഥമ സമ്മേളനം അവസാനിച്ചതെന്ന് ചോദിച്ചാൽ 1946 ഡിസംബർ 23. അപ്പൊ നമുക്ക് ചോദ്യം ഒന്നും കൂടെ നോക്കാം. ചോദ്യം ഇങ്ങനെയായിരുന്നു: ഭരണഘടനാ നിർമ്മാണ സഭ ഇന്ത്യയുടെ ഭരണഘടന അംഗീകരിച്ചത് എന്നായിരുന്നു. എന്നാണ്? 1949 നവംബർ 26. ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിച്ചത് 1946 ഡിസംബർ 6. ആദ്യ സമ്മേളനം നടന്നത് 1946 ഡിസംബർ 9. പ്രഥമ അധ്യക്ഷൻ ഡോക്ടർ സച്ചിദാനന്ദ സിൻഹ. ആദ്യ സ്ഥിരം അധ്യക്ഷനായത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് 1946 ഡിസംബർ 11. അടുത്ത ആദ്യമായി അഭിസംബോധന ചെയ്തതാരെന്ന് ചോദിച്ചാൽ JB Kripalani. പ്രഥമ സമ്മേളനത്തിൽ ആദ്യമായി അഭിസംബോധന ചെയ്തത് JB Kripalani. പ്രഥമ സമ്മേളനം അവസാനിച്ചത് 1946 ഡിസംബർ 23. ക്ലിയർ? അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത പോയിന്റിലേക്ക് പോകാം. അടുത്ത പോയിന്റ് എന്താണ്? ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ അടിസ്ഥാനം പ്രമാണമായ ചേരിചേരാ നയം അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിക്കപ്പെട്ട ബന്ദുങ് സമ്മേളനം നടന്നത് ഏത് രാജ്യത്ത് വെച്ച് എന്നായിരുന്നു ചോദ്യം. എവിടെ വെച്ചാണ്? ഇന്തോനേഷ്യ. എവിടെയാണ്? ഇന്തോനേഷ്യ. ക്ലിയർ ആണോ? എവിടെ വെച്ചാണ്? ഇന്തോനേഷ്യ. ഇതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ നേരത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ അത് കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. കുറച്ച് കഴിഞ്ഞിട്ടുള്ള ഒരു വീഡിയോയിൽ ബാക്കി ഡീറ്റെയിൽസും കൂടെ വേറെ പോയിന്റ് ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് പറയാം. ക്ലിയർ? അപ്പൊ അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഇന്ത്യയുടെ പ്രഥമ ആസൂത്രണ കമ്മീഷൻ ഉപാധ്യക്ഷൻ ആരായിരുന്നു എന്നായിരുന്നു ചോദ്യം. ആരായിരുന്നു? ഗുൽസാരിലാൽ നന്ദ. ആരാണ്? ഗുൽസാരിലാൽ നന്ദ. ക്ലിയർ? അപ്പൊ ഈ ആസൂത്രണ കമ്മീഷൻ നിലവിലില്ല, എന്നാലും ആസൂത്രണ കമ്മീഷനുമായി ബന്ധപ്പെട്ട രണ്ടുമൂന്ന് പോയിന്റുകൾ നോക്കാം. അപ്പൊ ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നത്, പ്ലാനിംഗ് കമ്മീഷൻ നിലവിൽ വന്നത് ഏത് വർഷം? 1950 മാർച്ച് 15. 1950 മാർച്ച് 15-നാണ് ആസൂത്രണ കമ്മീഷൻ നിലവിൽ വരുന്നത്. ആദ്യ ഉപാധ്യക്ഷൻ ആരാണ്? ഗുൽസാരിലാൽ നന്ദ. എന്നാൽ അവസാന ഉപാധ്യക്ഷൻ ആരെന്ന് ചോദിച്ചാൽ മൊണ്ടേ സിംഗ് അലുവാലിയ. ആരാണ്? മൊണ്ടേ സിംഗ് അലുവാലിയ. ക്ലിയർ ആണോ? മൊണ്ടേ സിംഗ് അലുവാലിയ. ക്ലിയർ? അപ്പൊ ഈ ആസൂത്രണ കമ്മീഷനെ പകരം നിലവിൽ വന്നത് ഏതെന്ന് ചോദിച്ചാൽ നീതി ആയോഗാണ്. NITI നീതി ആയോഗാണ് ആസൂത്രണ കമ്മീഷന് പകരം നിലവിൽ വന്നത്. അപ്പൊ നീതി ആയോഗ് നിലവിൽ വന്നത് എന്നു ചോദിച്ചാൽ 2015 ജനുവരി 1 എന്നാണ്. 2015 ജനുവരി 1-നാണ് നീതി ആയോഗ് നിലവിൽ വന്നത്. ഇപ്പൊ പ്രീവിയസ് ഒരു ചോദ്യം ഉണ്ടായിരുന്നു, നീതിയുടെ ഫുൾ ഫോം എന്താണ്? National Institution for Transforming India. National Institution for Transforming India എന്നാണ് നീതിയുടെ ഫുൾ ഫോം. നീതി ആയോഗ് നിലവിൽ വന്നത് 2015 ജനുവരി 1. ക്ലിയർ? അധ്യക്ഷൻ എപ്പോഴും ആരായിരിക്കും? പ്രധാനമന്ത്രി. നീതി ആയോഗിന്റെ പ്രധാനമന്ത്രി ആരാണ്? പ്രധാനമന്ത്രി. നീതി ആയോഗിന്റെ അധ്യക്ഷൻ എപ്പോഴും പ്രധാനമന്ത്രിയാണ്. അപ്പൊ നീതി ആയോഗിന്റെ ആദ്യ ഉപാധ്യക്ഷൻ ആരെന്ന് ചോദിച്ചാൽ ആരാണ്? അരവിന്ദ് പനഗരിയ. അരവിന്ദ് പനഗരിയ. ക്ലിയർ ആണോ? അരവിന്ദ് പനഗരിയ. എന്നാൽ നീതി ആയോഗിന്റെ ആദ്യ CEO ആരെന്ന് ചോദിച്ചാൽ സിന്ധുശ്രീ കുള്ളർ. ആരാണ്? സിന്ധു ശ്രീ കുള്ളർ. ക്ലിയർ ആണോ? ആരാണ്? സിന്ധുശ്രീ കുള്ളർ. ക്ലിയർ? അപ്പൊ നമ്മൾ നോക്കാം. ചോദ്യം ഇങ്ങനെയായിരുന്നു: ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ അടിസ്ഥാന പ്രമാണമായ ചേരിചേരാ നയം അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിക്കപ്പെട്ടത് ബന്ധും സമ്മേളനം നടന്നത് ഏത് രാജ്യത്ത് വെച്ചായിരുന്നു എന്നാണ് ചോദ്യം. ഇതാണ് ഇന്തോനേഷ്യ. ക്ലിയർ? അടുത്ത പോയിന്റ്, ഇന്ത്യയുടെ പ്രഥമ ആസൂത്രണ കമ്മീഷന്റെ ഉപാധ്യക്ഷൻ ആരായിരുന്നു എന്നാണ് ചോദിച്ചാൽ ഗുൽസാരിലാൽ നന്ദ. നിലവിൽ ആസൂത്രണ കമ്മീഷൻ ഇല്ല, നിലവിലുള്ളത് നീതി ആയോഗാണ്. ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്ന വർഷം 1950 മാർച്ച് 15. പ്രഥമ അധ്യക്ഷൻ ഗുൽസാരിലാൽ നന്ദ. അവസാന ഉപാധ്യക്ഷൻ, പ്രഥമ അധ്യക്ഷൻ അല്ല ഉപാധ്യക്ഷൻ, അവസാന ഉപാധ്യക്ഷൻ ആരാണ്? മൊണ്ടേ സിംഗ് അലുവാലിയ. ആരാണ്? മൊണ്ടേ സിംഗ് അലുവാലിയ. നിലവിൽ വന്ന സംഭവം എന്താണ്? നീതി ആയോഗ്. നീതി ആസൂത്രണ കമ്മീഷൻ പകരം നിലവിൽ വന്ന നീതി ആയോഗ്. നീതി ആയോഗ് നിലവിൽ വന്ന വർഷം 2015 ജനുവരി 1. നീതി ആയോഗിന്റെ നീതിയുടെ full form National Institution for Transforming India. നീതി ആയോഗിന്റെ അധ്യക്ഷൻ എപ്പോഴും പ്രധാനമന്ത്രിയായിരിക്കും. ഉപാധ്യക്ഷൻ, ആദ്യ ഉപാധ്യക്ഷൻ ആരെന്ന് ചോദിച്ചാൽ ആരാണ്? അരവിന്ദ് പനഗരിയ. ആദ്യ CEO ആരെന്ന് ചോദിച്ചാൽ സിന്ധുശ്രീ കുള്ളർ. ക്ലിയർ? വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത പാർട്ടിൽ വീണ്ടും കാണാം. Thank you.